രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കിത് ഒന്ന് പതിനഞ്ച്.
ഒന്നേ പതിനഞ്ച്.
ഇല്ല,
ഓക്കെ, അപ്പം എന്തായാലും നാല് പുത്തൻ ടയറോട് കൂടിയിട്ട് രണ്ടായിരത്തി ഒമ്പത് വി എക്സ് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ഒന്നേ തൊണ്ണൂറ്റഞ്ച്. പതിനഞ്ച് മോഡൽ പതിനാറ് വണ്ടി കൊടുക്കുന്ന വിലയാണ് highlight.
second Ownership, Second ownership, പുതിയ ഇൻഷുറൻസ് കേട്ടോ.
Second ownership. ആ, പുതിയ ഇൻഷുറൻസും ഉണ്ട്. ഫുൾ കവറാ.
അതെ, പുതിയ ഇൻഷുറൻസ്. അതെ, നമുക്കിത് മൂന്നര ലക്ഷം രൂപ കൊടുക്കാം.
എന്താ വില? അത് കേട്ടെ, മൂന്നര ലക്ഷം ഉറുപ്പിക്കാ.
അതെ, പതിനഞ്ച് പതിനാറ് വണ്ടി ഫുൾ കവർ ഇൻഷൂറിൽ, പുതിയ ഇൻഷൂറിൽ നമ്മൾ മൂന്നര ലക്ഷം രൂപ കൊടുക്കും.
പതിനഞ്ച് പതിനാറ് വണ്ടിയോ? ആ ആ വിലയോ?
നമുക്കിത് മൂന്ന് നാൽപ്പത്, നാൽപ്പതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അതും ആലോചിക്കണം, മോഡൽ രണ്ടായിരത്തി പതിനാറാണ്, ന്യൂ ഷേപ്പാണ് അല്ലേ?
ന്യൂ ഷേപ്പ്, ന്യൂ ഷേപ്പ്.
പിന്നെ ആലോചിക്കേണ്ടത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഉണ്ടെന്നാണല്ലേ?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ, അഞ്ച് വർഷം പേപ്പറുള്ള വണ്ടി, എം പി എഫ് ഐ വണ്ടി കേട്ടോ.
പേപ്പറുള്ള വണ്ടി, എം പി എഫ് ഐ, അതായത് മൈലേജ് ഉണ്ടാവും അല്ലേ?
മൈലേജ് ഉണ്ട്. അതെ, പെൻഡിങ് ആണ്, നമ്മൾ എടുത്തു കൊടുക്കും, റിന്യൂവൽ എടുത്തു കൊടുക്കും.
ആ, എടുത്തു കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് രൂപ, എടുക്കാണ്ടാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ.
നാൽപ്പത്തെട്ട് രൂപ, ഇരുപത്തഞ്ച് രൂപ.
നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിന്, രണ്ട് മൂന്നല്ല മൂന്നാല് മാസത്തിന് ശേഷമാണ് ശരിക്കും ഇപ്പോൾ ഈ ഒരു ഷോറൂമിലെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് ഞാൻ എന്നുള്ളത് വയനാട്ടിലാണ്. വയനാട്ടിലത് Kalpetta തന്നെയാണ്. Kalpetta യുള്ള നമ്മുടെ FRIENDS USED CARS കേട്ടോ. അതായത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വീഡിയോ ചെയ്യാനൊരു അവസരം എപ്പോഴും കിട്ടാറില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള സംഭവം. കാരണം ഇവിടെ ഏതിലൊക്കെ വണ്ടി വരും, അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ തന്നെ അതങ്ങനെ അങ്ങ് എടുക്കും. പിന്നെ വീഡിയോയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു പത്ത് വണ്ടി ഇവിടെ എപ്പോഴും ഉണ്ടാവാറില്ല. അതാണ് മെയിനായിട്ടുള്ള കാരണം. വരും, അത് ആരെങ്കിലും കൊണ്ടുപോകും. അതിൻ്റെ പ്രത്യേക പ്രധാന കാരണം എന്ന് പറയുന്നത് പിന്നെ എല്ലാം നിങ്ങൾക്ക് നല്ല ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളായിരിക്കും ഇവിടെ കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ അനീഷ് ബ്രോ എപ്പോഴും കൊണ്ടുവന്ന് വെക്കുന്നതെന്ന് പറയുന്നത് അങ്ങനത്തെ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളിൽ നിന്ന്, അതായത് ക്വാളിറ്റിയുള്ള വണ്ടികളും ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് പഴയ വണ്ടികളാകുമ്പോൾ പിന്നെ ആ പഴയ വണ്ടികളുടേതായ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അതായത് കൊടുക്കുന്ന പൈസക്കുള്ളൊരു മൂല്യം നിങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് കിട്ടും, അത് ഗ്യാരണ്ടിയാണ്. പിന്നെ കുറച്ച് പഴയ മോഡൽ വണ്ടികളൊക്കെ ഇപ്പോൾ ഈ മാരുതിയൊക്കെ ആകുമ്പോൾ, മാരുതി ഒമിനിയൊക്കെ ആകുമ്പോഴേ പിന്നെ ഇതൊക്കെ പഴയ ഷേപ്പ് മോഡൽ വണ്ടികളാണ്. അപ്പോൾ അങ്ങനത്തെ വണ്ടികളാകുമ്പോൾ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും നിങ്ങൾക്ക് തരാൻ പറ്റില്ല. ഇപ്പോൾ ഇവരിപ്പോൾ ഇതെല്ലാം റണ്ണിങ് കണ്ടീഷനാണ്, ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടികളാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ എടുക്കുന്ന സമയത്ത് മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് വയനാട്ടിൽ കൽപ്പറ്റയാണ്. Kalpetta ടൗണിൽ തന്നെയാണ്. ഇവിടെ ഡീപോൾ എന്ന് പറഞ്ഞ സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവരുടെ ഈ ഒരു Showroom വരുന്നത്. ഇനി ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ കൽപ്പറ്റയിൽ നിന്ന് നിങ്ങൾ വൈത്തിരിക്ക് പോകുമ്പോൾ Kalpetta ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് മാറുമ്പോൾ തന്നെയാണ് ഇവരുടെ Showroom കേട്ടോ. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോ, നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. ചെറിയ പൈസയ്ക്ക് ചെറിയ വണ്ടി നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് ഞാനൊന്ന് കാണിച്ചു തരാം. അനീഷ് ബ്രോ, അപ്പോൾ എന്തായാലും വീണ്ടും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
സരി, അതെ, തുറക്കാം.
നമുക്ക് തുടങ്ങിയാലോ? മാക്സിമം വില കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
എക്സ് നെറ്റായി കൊടുക്കാം നമുക്ക് കസ്റ്റമർ.
അതായത് ഞാൻ പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞേ ഏറ്റവും വില കുറഞ്ഞ വണ്ടികളാണ് നമ്മൾ കാണിക്കുക. അത്യാവശ്യം നമ്മൾ ആ കൊടുക്കുന്ന പൈസക്കുള്ള സാധനം ഉണ്ടാവുമല്ലോ, നല്ല വൃത്തിക്ക് കൊടുക്കുക അല്ലേ?
അതിനുള്ള സാധനം ഉണ്ടാവും, നിർത്തിക്ക് കൊടുക്കട്ടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ ഒരു അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കാണിച്ചു തരാം. ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലാണ്. പതിനാല് ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
തൊണ്ണൂറ് സെക്കൻഡ് ഓണർ അല്ലേ?
അതെ,
പിന്നെ വേറൊരു കേസുണ്ട്, ഈ അൾട്ടോയ്ക്കൊന്നും ഇതിനൊന്നും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അതെ അതെ
പെട്രോൾ വണ്ടിയാണ്, മേജർ ഇടിയൊന്നും ഇല്ലല്ലോ,
ഇല്ല, മെയിൻ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല,
വണ്ടി എന്തായാലും ബോഡി വൈസ് നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല ക്വാളിറ്റി. വയനാട് വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്.
ആ ആ ഇന്റീരിയർ നല്ല വൃത്തിയുണ്ടല്ലോ.
സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല കേട്ടോ. ഒക്കെ കമ്പനി വന്ന സീറ്റാണ് ഫ്രണ്ടിലുള്ളത്. എന്നിരുന്നാലും നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. ടയർ ഭാഗങ്ങളും ആവറേജ് ആണ്. പിന്നെ പതിനാല് വണ്ടി തൊണ്ണൂറ് ഓടി. ഈ കിലോമീറ്റർ ജെനുവിനാണോ?
പിന്നെ ഹിസ്റ്ററി ഉള്ളതാ.
ഹിസ്റ്ററി ഉണ്ട്.
അതെ, നമുക്കിത് ഒന്നേ തൊണ്ണൂറ് വരും.
ഇത് നമുക്ക് എന്താ വില വരിക? ഒന്നേ തൊണ്ണൂറിന് പതിനാല് വണ്ടി.
പതിനാല് വണ്ടി.
എനിക്കൊന്ന് മാക്സിമം ഫുൾ ഓൺ തന്നെ കയറില്ലേ?
ആ മാക്സിമം ഒരു ടെൻ തൗസൻഡ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങുന്നത്.
ആ ടെൻ തൗസൻഡ്, അതായത് പ്രൊഫൈൽ ഡിപ്പെൻഡ് അല്ലേ?
അതെ, പ്രൊഫൈൽ പിന്നെ ഫുൾ ലോൺ ചെയ്യാം.
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. എന്തായാലും നോക്കിക്കോട്ടെ. ഒന്നേ തൊണ്ണൂറ് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന വൃത്തിയുള്ള വണ്ടി. കംപ്ലൈൻസ് വളരെ കുറവാണ്. അടുത്തത് ബീറ്റ് ഡീസലാ?
അതെ, ബീറ്റ് പെട്രോളാ.
പെട്രോളാണ്. ഓ പെട്രോൾ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല അല്ലേ?
പെട്രോൾ നല്ല കുഴപ്പമില്ല.
ഈ ബീറ്റൊക്കെ ഡീസൽ വണ്ടി ആകുമ്പോഴല്ലേ എട്ടിൻ്റെ പണി വരിക?
അതെ, കംപ്ലൈൻറ്റ് വരിക ഡീസൽ വണ്ടിക്കാണ്.
ആ ഡീസൽ വണ്ടിക്കാണ്. ഇത് ശരിക്കും ഇപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ പെട്രോൾ ബീറ്റാണ്.
ആ പതിനൊന്ന് പന്ത്രണ്ട് പെട്രോൾ ബീറ്റ് അല്ലേ?
പെട്രോൾ ബീറ്റ്.
ഇത് കിലോമീറ്റർ എത്ര ബ്രോ?
ഇത് ഒന്നിന് ചോടെ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് ചോടെ ഓടിയിട്ടുള്ളൂ. ഈ റീപ്ലേസ് ഉണ്ടോ?
വേറെ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
A C power steering, touch screen, reverse camera ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം വർക്കിംഗ്.
ആ പക്ഷെ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ഉള്ള വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ഇത് ഫുൾ ഓപ്ഷനാ?
ഇത് അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ. അതായത് ഫോർ ഡോർ വിൻഡോയും സംഭവങ്ങളെല്ലാം വരും. എൽ ടി എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ ഇത്.
എല്ലാം വരുന്ന വണ്ടി,
വേരിയൻ്റ് ആണ് എൽ ടി എന്ന് പറയും. അതായത് ആ മ്യൂസിക്സ് ഒക്കെ പഴയ സാധനമാണ്, പക്ഷേ എല്ലാം വർക്കിംഗ് ആയിരിക്കും അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ് വണ്ടി.
ആ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
ഒന്നൊരു ഒരു പൊടിക്ക് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതെ അല്ലേ? കിലോമീറ്റർ ഒക്കെ ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ, ഒന്നിൻ്റെ ചോടെ ഓടിയുള്ളൂ.
ആ
സാധാരണ ഒരു മാരുതി എണ്ണൂറിന് പൈസക്കുള്ള ഒരു ബീറ്റ്.
അതെ അതെ, പിന്നെ പറയാനുണ്ടോ, അതല്ലോ ഇത്രയും ഫീച്ചേഴ്സ് ഇല്ലേ അല്ലേ?
അതെ, എല്ലാ ഓപ്ഷനുകളും വർക്കിംഗ് ഉള്ള വണ്ടിയല്ലേ.
ആ അതെ അതെ. പന്ത്രണ്ട് പതിനൊന്ന് വണ്ടി പന്ത്രണ്ട് മോഡൽ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ അല്ലേ?
പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
ഓക്കെ, ഏതായാലും വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. അത് നിങ്ങൾ നോക്കിക്കോളൂ. പെട്രോൾ ആയതുകൊണ്ട് പിന്നെ ധൈര്യമായിട്ട് പറയാം, നിങ്ങൾക്ക് എന്ത് ധൈര്യമായിട്ട് പറഞ്ഞാലും ചെക്ക് ചെയ്തിട്ട് എടുക്കുക അല്ലേ?
അല്ലേ, കസ്റ്റമർ വന്ന് വണ്ടി ഓടിച്ചു നോക്കിയാലേ ആരെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചിട്ട് മാത്രം എടുക്കുക.
ആ എടുക്കുക.
നമ്മളെ ഓൾറെഡി അങ്ങനെ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകാം.
വർക്ക്ഷോപ്പിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം.
നമ്മൾ കൂടെ പോകുക, ആളെ വിട്ടു കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, ഇതിപ്പോൾ എന്താ വില?
നമുക്കിത് ഒന്നേ പത്ത്,
ഒന്നേ പത്തിന് കൊടുക്കാം. ആ ഒരു മാരുതിയുടെ പൈസയ്ക്ക് ബീറ്റ് കൊടുക്കാം.
അമ്പത് രൂപ ലോണും കൊടുക്കാം.
അമ്പത് ലോണും കിട്ടും.
ആ വയനാട് അഡ്രസ്സിൽ
അടിപൊളി. അത് സേട്ട് ലോണായിരിക്കും അല്ലേ?
ആ സൈഡിൽ ലോൺ കൊടുക്കാം.
സേട്ടുവിൻ്റെ കേസ് നമുക്ക് പിന്നെ പറയണ്ട, എന്തൊക്കെ പറഞ്ഞാലും അത് വേണ്ടവർ ചെയ്തോളൂ അല്ലേ?
വേണ്ടവർ ചെയ്യാം. പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ. ആ അപ്പോൾ എന്തായാലും ഒരു ലക്ഷത്തി പത്തായിരം രൂപ. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പ്രൈസൊക്കെ ഫൈനൽ പ്രൈസ് അല്ലേ?
ഇത് ഒരു നെറ്റാ പറയുന്നത്. ബാക്കി കസ്റ്റമർ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കാം.
ആ ആ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ഒരു എണ്ണ പൈസയിലും കുറച്ച് കൊടുക്കണം കേട്ടോ.
ഓ പിന്നെന്താ, ഷുവർ.
ഓക്കെ, അപ്പോൾ എന്തായാലും ബീറ്റ് നോക്കിക്കോളൂ, നല്ല വൃത്തിയുണ്ട്, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത വണ്ടിയാണ്, ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ മാരുതി ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഒൻപത് പുതിയ റിന്യൂവൽ എടുത്ത വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഒമ്പതാണ്, പുതിയ റിന്യൂവൽ എടുത്തു.
സ്റ്റാൻഡേർഡ് എ സി ഇല്ലാത്ത മോഡൽ.
അതെ അല്ലേ?
ആ
നമ്മുടെ വയനാട്ടിലോട്ട് ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആണെങ്കിലും പ്രശ്നമില്ല.
ഇല്ല ഇല്ല,
പിന്നെ വണ്ടി ഓവറോൾ എന്താ പറയുക, കൊടുക്കുന്ന പൈസക്കുള്ള സാധനമുണ്ട് അല്ലേ?
അതെ
തൂക്കി വിറ്റാലും കിട്ടും പത്ത് മുപ്പത് രൂപ
അതെ, ഇത് പുതിയ പേപ്പർ എടുത്താണ് വണ്ടി.
എടുത്താണല്ലേ? അപ്പോൾ ഇപ്പോൾ നിലവിൽ ഓടിക്കാനൊരു ബുദ്ധിമുട്ടുമില്ല.
അല്ലല്ല, അഞ്ച് വർഷം പേപ്പർ, എ സി ഇല്ലാത്ത മോഡൽ, ഇല്ലാത്ത
അതായത് എ സി ഇല്ല, പവർ സ്റ്റിയറിങ് ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു സാധനവും ഇല്ല.
ഇല്ല, അന്നത്തെ സ്റ്റാൻഡേർഡ് വണ്ടി.
ആ പേപ്പറൊക്കെ പക്കയല്ലേ ഇപ്പോൾ?
എല്ലാം ക്ലിയർ, എല്ലാം ക്ലിയർ, പൊല്യൂഷൻ എല്ലാം ക്ലിയർ.
ഇൻഷുറൻസ് പൊല്യൂഷൻ എല്ലാം അല്ലേ? ഓക്കെ. ഇത് പിന്നെ കിലോമീറ്റർ ഒന്നും പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
ഇല്ല, പഴയ മോഡൽ വണ്ടി അല്ലേ?
മേജറായിട്ട് ഈ കുറ്റി പൊട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, കുറ്റിയൊന്നും പൊട്ടിയില്ല.
എപ്രോണൊന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, വർക്കെടുത്തില്ല.
ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്കൊരു എൺപത് രൂപയ്ക്ക് കൊടുക്കാം.
എൺപതിനായിരം രൂപ.
ആ
പിന്നെ ആലോചിക്കേണ്ടത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഉണ്ടെന്നാണല്ലേ പേപ്പറുള്ള വണ്ടി, എം പി എഫ് ഐ, അതായത് മൈലേജ് ഉണ്ടാവും അല്ലേ?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ, അഞ്ച് വർഷം പേപ്പറുള്ള വണ്ടി, എം പി എഫ് I വണ്ടി കേട്ടോ. മൈലേജ് ഉണ്ടാവും, ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും, കംപ്ലൈൻറ്റ് കുറയും.
കംപ്ലൈൻറ്റ് കുറച്ച് കുറയും. ആ കുറയും. അതെ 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 അതെ.
പിന്നെ സ്റ്റാർട്ടിങ് പഠിത്തക്കാർക്കൊക്കെ പറ്റിയൊരു വണ്ടി.
എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. പേപ്പർ ഉണ്ട്. പിന്നെ എന്തായാലും എടുക്കുമ്പോൾ ഒരു പിന്നെ സീറ്റ് കവറൊക്കെ ചെയ്തൊന്ന് സെറ്റപ്പ് ആക്കുക അല്ലേ?
അതെ, സീറ്റർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി, കൊണ്ടുനടക്കാം.
അത്യാവശ്യം കൊണ്ടു നടക്കാം. ഓക്കെ, ഈ കച്ചവടക്കാർക്കൊക്കെ പറ്റൂ അല്ലേ?
ഓക്കെ, അപ്പോൾ എന്തായാലും എൺപതിനായിരം രൂപയ്ക്ക് വേണമെങ്കിൽ നോക്കിക്കോളൂ, ലോണൊന്നും കിട്ടൂല. അതുപോലെ തന്നെ ഇവിടെ ഒരു വണ്ടി കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ
ഇത് നമുക്ക് നാൽപ്പത്തെട്ട് റുപ്യക്ക് പുതിയ പേപ്പറിൽ കൊടുക്കാം.
നാൽപ്പത്തി എട്ട് രൂപ.
അതെ, പേപ്പർ എടുക്കാൻ ഇരുപത് റുപ്യ ചിലവുണ്ട്.
മോഡലോ?
പേപ്പർ എടുത്ത് കൊടുക്കാം.
ആ ആ
പേപ്പർ എടുത്ത് ആ ഒരു പേപ്പർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ? അതായത് വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ വണ്ടി കിട്ടും. പക്ഷേ ഇതിനകത്തുള്ളൊരു ഹൈലൈറ്റ് ഞാൻ കാണിച്ചു തരാം. അതിന് സീറ്റ് വർക്ക് അടിപൊളി കേട്ടോ.
ഇത് സെക്കൻഡ് ഓണർ വയനാട് വണ്ടി കേട്ടോ.
ആ
ഒരു ഫാദറെ പേരിന്ന് ഒരു മോൻ്റെ പേരിലേക്ക് ബോണസിന് വേണ്ടിയിട്ട് പുതിയ വണ്ടി എടുത്തപ്പോൾ മാറിയിട്ടുള്ളൂ.
അതല്ലേ, സെക്കൻഡ് ഓണറാണ്, വയനാട് വണ്ടിയാണ്.
അതെ, സെക്കൻഡ് ഓണർ വയനാട് വണ്ടി.
ഓക്കെ, എൽ പന്ത്രണ്ട് എ ആണ് കേട്ടോ. അതായത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് തൊണ്ണൂറ്റെട്ട് മോഡലാണ്, പഴയ മോഡലാണ്.
തൊണ്ണൂറ്റെട്ടാണ്.
അതെ,
ഈ തൊണ്ണൂറ്റെട്ട് വണ്ടി ആയതുകൊണ്ട് ഇത് കാർബേറ്ററാ?
ആ കാർബേറ്റ് പഴയ മോഡൽ.
കാർബേറ്റർ ചെക്ക് ചെയ്തിട്ടെടുക്കുക അല്ലേ?
അത് ചെക്ക് ചെയ്തെടുക്കുക.
അതായത് പേപ്പർ ഇപ്പം നിലവിൽ തെറ്റി കിടക്കുകയാണ്.
അതെ, പെൻഡിങ് ആണ്, നമ്മൾ എടുത്തു കൊടുക്കും, റിന്യൂവൽ എടുത്തു കൊടുക്കും.
ആ എടുത്തു കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് രൂപ, എടുക്കാണ്ടാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ.
നാൽപ്പത്തെട്ട് രൂപ, ഇരുപത്തഞ്ച് രൂപ.
ഓക്കെ, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്താൽ മതി. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇതാ ഈ ഒമിനി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം, അല്ല സോറി മാരുതി എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി. അടുത്ത ഒമിനി ഇതാണെങ്കിലോ?
ഇത് നമുക്ക് രണ്ടായിരത്തി അഞ്ച് മോഡല് ഗ്യാസും പെട്രോളും വർക്ക് ചെയ്യുന്ന വണ്ടിയാണ്.
ആ ഗ്യാസും പെട്രോളും ഉള്ള രണ്ടായിരത്തി അഞ്ച് വണ്ടി അല്ലേ?
ഇത് നമുക്ക് അൻപത്തഞ്ച് രൂപ.
അമ്പത്തി അയ്യായിരം.
മെക്കാനിക്കോ ഒക്കെ ഫിറ്റുള്ള വണ്ടിയാണ്.
ആ
ഇത് ഒമ്പത് മാസം പേപ്പറുള്ളത്.
ആ
ഇപ്പം നിലവിൽ പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്.
ക്ലിയർ ആണ്. അതായത് ഓൾമോസ്റ്റ് ഒൻപത് മാസം ഇനിയിപ്പോൾ ഇത് ഓടിക്കാം ധൈര്യമായിട്ട്. അത് കഴിയുമ്പോൾ പേപ്പർ എടുത്തായി അല്ലേ?
അതെ അതെ, എന്തെങ്കിലും കച്ചവട ബിസിനസ് ആവശ്യങ്ങൾക്കുള്ളവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടി. പക്ഷേ മെക്കാനിക്കോ ഫിറ്റ് ആട്ടോ വണ്ടി.
പിന്നെ ആ ഇത് ഈ ഗ്യാസ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും അല്ലേ?
ഗ്യാസും പെട്രോളും വർക്കിംഗ് ഉള്ള വണ്ടിയാണ്.
വർക്കിംഗ് ആണ്.
അതെ, എല്ലാം ക്ലിയർ വർക്ക്, വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
വേറെ മിസ്സിങ്ങോ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? ആ വന്നിട്ട് ചെക്ക് ചെയ്യാം നല്ലോണം അല്ലേ?
ആ ഇത് ഇതൊക്കെ ഒരു നോക്കിയെടുത്ത് പിന്നെ ആകെ ചെറിയ പൈസക്കല്ലേ കൊടുക്കണം. ഒരു ബൈക്ക് എടുക്കാൻ കൊടുക്കണ്ടേ പത്ത് മുപ്പത് രൂപ.
അതെ, അത് വേണം. പിന്നെ ഇതിപ്പോൾ എത്ര വേണം? അമ്പത്തി അമ്പത്തയ്യായിരം രൂപ
അമ്പത്തഞ്ച് രൂപയാണ്. പിന്നെ കസ്റ്റമർ വന്ന് ഓടിച്ചു നോക്കിയിട്ട് അവർക്ക് നമുക്ക് സാധാരണ നെറ്റായി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അമ്പത്തയ്യായിരം രൂപയ്ക്ക് തൂക്കി വിറ്റാൽ സുഖമായിട്ടൊരു മുപ്പതിനായിരം രൂപ കിട്ടൂലേ?
പിന്നെ കൺഫേം ആയിട്ട് കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കൊല്ലം ഓടിച്ചിട്ട് ഇപ്പോൾ ഒമ്പത് മാസം ഓടിച്ചിട്ട് തൂക്കി വിറ്റാലും വലിയ നഷ്ടമൊന്നും വരില്ല.
അല്ല, ഇത് റിന്യൂവൽ എടുത്ത് ഉപയോഗിക്കുന്നവരുണ്ട് ഒരുപാട് ആൾക്കാർ.
പിന്നെ അതായത് ഇപ്പം ഞാൻ ചുമ്മാ പറഞ്ഞതാ, കാരണം ഇത് ഈ പറഞ്ഞ വണ്ടിയൊക്കെ ഇപ്പോഴും ഇഷ്ടംപോലെ ആൾക്കാർ നല്ല വൃത്തിക്ക് ഉപയോഗിച്ച് നടക്കുന്നുണ്ട് അല്ലേ?
ആ ആ അല്ല, അതെ, മാരുതി വണ്ടി ആയതുകൊണ്ട് എങ്ങനെ വിറ്റാലും പൈസയാണ്.
ആ പൈസയാണ്. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ, മോശമൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ളൊരു റിറ്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഈ റിറ്റ്സ് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഒമ്പത് വി എക്സ് ഐ ആണ്.
രണ്ടായിരത്തി ഒമ്പത് വി എക്സ്, ഒമ്പത് മോഡലാ അല്ലേ?
ഒമ്പത് മോഡൽ വണ്ടി, ക്വാളിറ്റി ഉണ്ട്.
ആ ആ
ഇപ്പൊ റിന്യൂവൽ പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി.
ഓ
നാല് ടയർ പുത്തൻ, ഇൻഷൂർ, ടാക്സ് കാര്യങ്ങൾ റിന്യൂവൽ എല്ലാം പുതിയത്.
ആ പിന്നെ അഞ്ച് വർഷത്തേക്ക് ഒന്നും നോക്കണ്ട.
അഞ്ച് വർഷം പേപ്പർ,
അടിപൊളി. അതായത് പുത്തൻ ടയർ നാലും കിടപ്പുണ്ട് കേട്ടോ. ഏതായാലും ഇതിൻ്റെ ഇന്റീരിയർ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ.
ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ വർക്കിംഗ് ആട്ടോ.
അതെ അല്ലേ?
Power window, A C, power steering കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ അതായത് വി എക്സ് ഐ ആണ്.
അതെ,
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ബേസിക്കലി വേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒമ്പതാണ്, പുതിയ പേപ്പറും ഉണ്ട്. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് നിങ്ങൾക്ക് പേപ്പറിൻ്റെ കാര്യം നോക്കണ്ട. ഇത് ഓടിയത് എത്രയാണെന്നറിയോ ഓടിയിട്ടുള്ളത് അല്ലേ?
ഇത് ഒന്നിൻ്റെ ചോടെയാണ് ഓടി കാണിക്കുന്നത്. ജെന്യൂൻ ആണോ നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല.
അല്ല, അതൊന്നും പറയണ്ട, കാരണം എന്താ വെച്ചാൽ ഒമ്പത് വണ്ടിയല്ലേ.
എന്ന് പറഞ്ഞാൽ പഴയ മോഡലായതുകൊണ്ട് ഇല്ല വണ്ടി നിലവിൽ കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ പെട്രോൾ പെട്രോൾ ആയതുകൊണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല.
എല്ലാ പാർട്സും working, A C, power steering എല്ലാം വർക്കിംഗ്.
ആ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ മേജറായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ അപ്രോണോ?
ഇല്ല, ഇത് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അത് പിന്നെ സ്വാഭാവികം, എന്ത് ചോദിക്കാനല്ലേ.
വേറെ പ്രശ്നം ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പം എന്തായാലും നാല് പുത്തൻ ടയറോട് കൂടിയിട്ട് രണ്ടായിരത്തി ഒമ്പത് വി എക്സ് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഒന്നേ തൊണ്ണൂറ്റഞ്ച്.
ഒന്നേ തൊണ്ണൂറ്റഞ്ച്.
എന്തെങ്കിലും കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കൂലേ?
ചെറിയ മാറ്റോട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
വണ്ടി ക്വാളിറ്റി ഉണ്ട്, ബോഡി വൈസ് അല്ല.
ഈ ഒമ്പത് വണ്ടിക്ക് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ഇത് ആർ സി വന്നതിന് ശേഷമാണ് ലോൺ ചെയ്യുക.
ആ ഒന്നര വരെ ലോണും ചെയ്യാം.
ഒരു ഒന്നര വരെയൊക്കെ ലോൺ ചെയ്യാം.
ഈ ശ്രീറാമൊക്കെ ആയിരിക്കും അല്ലേ?
അതെ, ശ്രീരാം.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. എന്തായാലും ഒൻപത് മോഡൽ വണ്ടിയാണ്, വൃത്തിയുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ലോഡ്ജി എടുക്കണ്ടല്ലോ,
ലോഡ്ജി നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പ്.
പതിനഞ്ച് മോഡൽ പതിനാറ് വണ്ടി, അടിപൊളി. അതായത് ഡീസലാണ്, പിന്നെ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൽ നല്ല മൈലേജ് കിട്ടുന്ന അടിപൊളി ഒരു സെവൻ സീറ്റർ അല്ലേ?
അതെ അതെ, സെവൻ സീറ്റ്, ചെറിയ പൈസക്ക് ഒരു സെവൻ സീറ്റ്.
നിങ്ങൾ ഒരു ഒരു കാര്യം ആലോചിച്ചോ, ഇത് ശരിക്കും ഒരു ഇന്നോവയുടെ സകല ഉപയോഗവും നടക്കും അല്ലേ?
അതെ അതെ, സെവൻ സീറ്റർ ആണ്.
ഇന്നോവേനേക്കാളും മൈലേജും കിട്ടും.
ഇന്നോനൊക്കെ മൈലേജ് കിട്ടും.
ആ പിന്നെ ഇന്നോവയേക്കാൾ ബെറ്റർ എന്നല്ല ഞാൻ പറയുന്നത്. ഇത് ഇപ്പോൾ നിലവിൽ ഒന്ന് ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ, ഒന്നിൻ്റെ പുറത്ത് ഓടിയുണ്ട്.
കിലോമീറ്ററൊക്കെ പക്കയാണോ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി,
ശരി, ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല കേട്ടോ. ഇൻറ്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഫോർ ഡോർ വിൻഡോയും എല്ലാ സാധനവും ഉണ്ട്. സീറ്റ് കവർ മോശമില്ല.
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
ഉം, എല്ലാം വർക്കിംഗ് ആണ്. സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
ആ ഈ റിവേഴ്സ് റിവേഴ്സ് ക്യാമറ ഇതിലാട്ടോ ചെയ്തിട്ടുള്ളത്.
സെൻട്രൽ എ സി ഉള്ളതാണ് വണ്ടി.
അതെ അല്ലേ?
ആ, ഒക്കെ വർക്കിംഗ്.
ഓ, സെവൻ സീറ്റർ ഒരു പ്രോപ്പർ സെവൻ സീറ്റർ അല്ലേ?
അതെ.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, മെയിൻ ഗ്ലാസ് മാത്രം മാറി,
മെയിൻ ഗ്ലാസ് മാത്രം. മേ ഈ ബോണറ്റോ എപ്രോണോ ഒന്നും?
ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറില്ല. അത് നമ്മൾ തന്നെ മാറിയതാണ്.
ആ അതെ അല്ലേ?
ചെറിയ ക്രാക്ക് ഉണ്ടായിട്ട് മാറിയാണ്.
ആ ഈ ഡീസൽ ആയതുകൊണ്ട് തന്നെ ഇഞ്ചക്ടർ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഹിസ്റ്ററി ഇല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. എഞ്ചിനൊക്കെ പക്കയാണ്.
ആ കയറ്റിയതാണ്.
നമ്മൾ ചെക്കപ്പ് ചെയ്ത് കയറ്റി വണ്ടിയാണ്. ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക അല്ലേ?
മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക, ഫുൾ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
അതായത് പതിനഞ്ച് മോഡൽ പതിനാറ് വണ്ടി കൊടുക്കുന്ന വിലയാണ് highlight.
second Ownership, Second പുതിയ ഇൻഷുറൻസ് കേട്ടോ.
Second ownership. ആ പുതിയ ഇൻഷുറൻസും ഉണ്ട്. ഫുൾ കവറാ?
അതെ, പുതിയ ഇൻഷുറൻസ്. അതെ, നമുക്കിത് മൂന്നര ലക്ഷം രൂപ കൊടുക്കാം.
എന്താ വില? അത് കേട്ടെ, മൂന്നര ലക്ഷം ഉറുപ്പിക്കാ?
അതെ, പതിനഞ്ച് പതിനാറ് വണ്ടി ഫുൾ കവർ ഇൻഷൂറിൽ, പുതിയ ഇൻഷൂറിൽ നമ്മൾ മൂന്നര ലക്ഷം രൂപ കൊടുക്കും.
പതിനഞ്ച് പതിനാറ് വണ്ടിയോ? ആ ആ ഇതിപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ ടാക്സി ആക്കിയ ടാക്സിയുടെ ഉപയോഗം നടക്കൂലേ അല്ലേ?
ഓ, ടാക്സി പിന്നെ
വലിയ പൈസ വരില്ലല്ലോ.
ടാക്സി ആക്കാൻ പറ്റും വണ്ടി,
ആ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജും ഉണ്ട്, സെവൻ സീറ്റർ ആണ് അല്ലേ?
മൈലേജും ഉണ്ട്.
മോശമൊന്നുമില്ല കേട്ടോ. അതായത് മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനഞ്ച് പതിനാറ് സെവൻ സീറ്റർ വണ്ടിയാണ് കിട്ടുന്നത്. നിങ്ങൾ മിസ് ചെയ്യേണ്ട. ഓൾമോസ്റ്റ് ഒരു മൂന്ന് ലക്ഷം രൂപ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
ഓ, ലോൺ ചെയ്യാം.
മൂന്നിന് മേലെ കയറൂലേ?
അത് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോണിൻ്റെ കാര്യം നമ്മൾ കൺഫേം പറയാത്തത് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് കയറാറുണ്ട്.
ആ അതെ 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 അതെ. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു നിസാൻ സണ്ണിയും കൂടി ഉണ്ടല്ലോ. സണ്ണിക്കുട്ടൻ ഏതാ മോഡൽ?
നിസാൻ സണ്ണി രണ്ടായിരത്തി പതിനാറ് തേർഡ് ഓണർ വണ്ടി.
ആ പതിനാറ് മോഡൽ തേർഡ് ഓണറാണ്.
തേർഡ് ഓണർ.
ഈ ഓണർഷിപ്പ് ഇപ്പോൾ എന്താ പറയുക, തേർഡായാലും ഫോർത്തായാലും വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ലില്ല, വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, വേറെ അപാകതകളൊന്നുമില്ല.
വണ്ടി ക്വാളിറ്റി ഉണ്ടായാൽ മതി. ആ അത് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, ടയർ ഭാഗങ്ങൾ ആവറേജ് ഉണ്ട്. പതിനാറല്ലേ പറഞ്ഞേ?
പതിനാറ് മോഡൽ തേർഡ് ഓണർ, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി, ഒന്നും മാറിയിട്ടില്ല.
ആ റീപ്ലേസ് ഒന്നും മാറിയിട്ടില്ല. ആ വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
അല്ല, എല്ലാ എല്ലാ ഭാഗമുള്ള വണ്ടിയാണ്.
എൽ എക്സ് ബേസാ അല്ലേ?
അതെ,
പിന്നെ ഇതിൻ്റെ അകത്ത് ആ ഇത് ബേസ് അല്ലല്ലോ, എക്സൽ ആണല്ലേ?
എക്സൽ എക്സൽ ആണ്. എക്സൽ.
സോറി, അതിൻ്റെ അകത്ത് പുറകിൽ എൽ എക്സ് എഴുതിയേക്കുന്നതുകൊണ്ട് ചോദിച്ചാ. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് ഡീസലല്ലേ?
അത് ഡീസൽ, ഡീസൽ ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഉറപ്പല്ലേ? അതായത് four door window, central lock, അതേപോലെ സ്റ്റിയറിംഗ് കൺട്രോള്.
എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടി.
ഇത് എക്സലും അല്ല, ഇത് എക്സ് വി ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ക്ലൈമറ്റ് കൺട്രോൾ എ സി അടക്കം വരുന്നുണ്ട്.
സ്റ്റിക്കറിലൊന്നും
ഇത് എക്സ് വി ആട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് ഇല്ല അല്ലേ?
മട്ടൻ ഷാട്ടില്ല.
ഓക്കെ.
ഇതിപ്പോൾ പതിനാറ് വണ്ടി ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
കിലോമീറ്റർ ഓടിയുണ്ട്
നമുക്കിത് ഒന്നിൻ്റെ ചോടെയാണ് കാണിക്കുന്നത്.
കാണിക്കുന്നത്.
ചെറിയ ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പങ്ങളൊന്നും കണ്ടിട്ടില്ല, ഏകദേശം കറക്റ്റാണ്.
ഏകദേശം ഏകദേശം കറക്റ്റ് ആയിരിക്കും അല്ലേ? ആ, വിലയോ?
നമുക്കിത് മൂന്ന് നാൽപ്പത് നാൽപ്പതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അതും ആലോചിക്കണം, മോഡൽ രണ്ടായിരത്തി പതിനാറാണ്, ന്യൂ ഷേപ്പാണ് അല്ലേ?
ന്യൂ ഷേപ്പ് ന്യൂ ഷേപ്പ് വണ്ടി.
ഇത് റീ ഒന്നുമല്ലല്ലോ, റീ ആണ്.
റീ ആണ് റീ ആണ് വണ്ടി, റീ ആണ്, ആ
ആ, അതാ ഞാൻ ചോദിച്ചത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷേപ്പിലുള്ള ഈ നിസാൻ സണ്ണികളെല്ലാം റീ ആണ് കൂടുതലും കണ്ടിട്ടുള്ള അങ്ങനെയാണ്.
റീ ആണ്. പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഹിസ്റ്ററി ചെക്ക് ചെയ്തെടുത്ത വണ്ടിയാണ്.
ആ, ചെക്ക് ചെയ്താ അല്ലേ? അപ്പോൾ അതൊന്നുമില്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ല, അപാകതയൊന്നുമില്ല.
ഉറപ്പ്.
ആ കുഴപ്പം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി, ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഒരു ഐറ്റം കൂടി കാണിച്ചു കൊടുത്താലോ?
ഓ ഐട്ടന് കാണിക്കാലോ.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ, പുതിയ പേപ്പർ.
ആ, രണ്ടായിരത്തി എട്ടില് പുതിയ പേപ്പർ, അതായത് ഫസ്റ്റ് ഷേപ്പ് വണ്ടി അല്ലേ?
അതെ, പെട്രോളാണ്.
പെട്രോളാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ, ഏതാ വേരിയൻറ്റ്? മാഗ്നയാ?
ഇത് Magna Magna A C power steering four door പവറിൻ്റെ വരും.
Magna. അതുകൊണ്ട് ഫോർ ഡോർ വിൻഡോ വരും, സെൻട്രൽ ലോക്ക് വരും, എല്ലാ സാധനവും വരും കേട്ടോ.
എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടി കേട്ടോ.
അതെ അല്ലേ? വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ ഓരോ ഫ്രണ്ട് രണ്ട് ടയർ പുതിയതുണ്ട്.
പുതിയതാ അല്ലേ?
ആ പുതിയ നമ്മൾ ചെയ്തതാണ്.
ആ ഹാ ഹാ ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, സീറ്റ് കവറൊന്നും കീറിയിട്ടൊന്നുമില്ല, അത്യാവശ്യമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയല്ലേ?
ആ ചെറിയ ലോ ബഡ്ജറ്റിന് കസ്റ്റമറിന് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
പിന്നെ അതായത് ഒരു മാരുതി എടുക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം.
അതെ, മാരുതിന് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്, ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം,
ഒന്നേ പത്തിന് ഈ വണ്ടി കൊടുക്കാം.
ഈ വണ്ടി കൊടുക്കും.
ആ,
അതേപോലെ നമ്മൾ എൺപത് രൂപ ഫിനാൻസും കൊടുക്കാം, എൺപത് രൂപ
ഫിനാൻസും കൊടുക്കാം. ആ, നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി എട്ടാണ്, പുതിയ പേപ്പറുണ്ട്, ഒരു ലക്ഷത്തി പത്തായിരം രൂപ അല്ലേ?
ഒന്ന് അതെ.
ഒന്നേ പത്ത് നമുക്ക് കുറേ ഉണ്ടോ ഇനി എന്തെങ്കിലും
അതിൽ ചെറിയ മാറ്റം കസ്റ്റമർ വന്നിട്ട് നമ്മൾ സംസാരിച്ചിട്ട് നോക്കിയിട്ട് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇനി എക്സ്ചേഞ്ച് ഒക്കെ ആണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യും.
ഓക്കെ, നമ്മൾ ഞാൻ തന്നെ പറയുന്നു, പിന്നെ പഴയ മോഡൽ വണ്ടികളാണ്, ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ അല്ലേ?
അത് ഞങ്ങളും പറയണേ, കാരണം എന്ന് പറഞ്ഞാൽ നമ്മളറിയില്ല ഓരോരുത്തർ യൂസ് ചെയ്യുന്ന വണ്ടികളല്ലേ.
ആ, അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുന്ന വണ്ടികളൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ അപാകതകളുണ്ട്.
ആ ആ
അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് ഇനി മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്ത് പുറത്ത് കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക.
എങ്ങനെ വേണേ തലകുത്തി വെച്ച് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം അല്ലേ?
എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് എന്നിട്ട് മാത്രം എടുത്താൽ മതി.
അതെ, എടുത്തോണ്ട് പോകുമ്പോൾ ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോവുക.
നമ്മൾ കണ്ട കംപ്ലൈൻറ്റ് നമ്മൾ എടുത്തിട്ട് വർക്ക് എടുപ്പിച്ചിട്ട് കൊടുക്കുള്ളൂ.
ആ, കൊടുക്കുള്ളൂ.
നമ്മൾ കാണാത്ത മൈനസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ, ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ,
ഇത് മെയിൻ ഗ്ലാസിൻ്റെ അവിടെ ചെറിയൊരു ക്രാക്ക് ഉണ്ട്, മാറിയിട്ടില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ഒന്നും മാറിയിട്ടില്ല.
അത് മാറിയിട്ടില്ല, ഒറിജിനൽ ഗ്ലാസ്സാ.
ഒറിജിനൽ ഗ്ലാസ് വേറെ ഒന്നും മാറിയിട്ടില്ല.
അടിപൊളി. എന്തായാലും ഒന്ന് നോക്കിക്കോട്ടോ, മിസ് ചെയ്യണ്ട, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതും ഒന്നേ പത്തിന് അല്ലേ?
ഒന്നേ പത്ത്.
ഏതായാലും നമ്മൾ കുറേ ലോ ബഡ്ജറ്റ് വണ്ടി കാണിച്ചതിക്ക് ഒരു സെൻ എസ്ലയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
അതായത് തൗസൻഡ് സി സി വൺ ലിറ്ററിൽ വരുന്ന അത്യാവശ്യം വൃത്തിയുണ്ട് അല്ലേ?
രണ്ടാ രണ്ടായിരത്തി ഒൻപത് പുതിയ പേപ്പർ, പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി.
പുതിയ പേപ്പർ എടുത്തു. ആ, ഒമ്പത് മോഡലാണ്, പുതിയ പേപ്പർ എടുത്തു. ഇത് വി എക്സ് ഐയാ?
V X I, A C power steering, രണ്ട് door power window, central lock ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി,
ആ, അപ്പോൾ എൽ എക്സ് ഐ ആണ് കേട്ടോ. എൽ എക്സ് ഐ വേരിയൻ്റ് ആണ്. ടു ഡോർ പവർ വിൻഡോയേ ഉള്ളൂ, അല്ല ടു ആ ടു ഡോർ പവർ വിൻഡോയേ ഉള്ളൂ. എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണല്ലോ അല്ലേ?
ഒക്കെ വർക്കിംഗ്.
കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് വർക്കിംഗ്, അപാകതകളൊന്നുമില്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി,
വർക്കിംഗ് ആണ്. ആ, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, വർക്കിംഗ് അല്ലേ?
സെറ്റ് കാര്യങ്ങളെല്ലാം വർക്കിംഗ്.
ഓ, വണ്ടി എന്തായാലും ഇപ്പം എനിക്ക് തോന്നുന്നു ഈ റിന്യൂവൽ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് വൃത്തിയാക്കിയതാ അല്ലേ?
അതെ അതെ, ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇല്ല.
ടച്ചപ്പ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല. രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കിത് ഒന്നേ പതിനഞ്ച്
ഒന്നേ പതിനഞ്ച്. എന്തെങ്കിലും ഒന്ന് കുറയില്ലേ?
ചെറിയ മാറ്റിയോട് ചെയ്യാം. എൺപത് രൂപ ലോണും കയറുന്നത്.
എൺപത് രൂപ ലോണും കയറും അല്ലേ? അടിപൊളി.
നല്ല വണ്ടിയുടേത്, അപാകതകളൊന്നുമില്ല.
ഏ ആ, കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം വൃത്തിയുണ്ട് അല്ലേ?
ഒരു സാധാരണ ഒരു ഫാമിലി കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടി. എന്നാൽ വലുപ്പമുണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, എ സി ഉണ്ട്, മാരുതിൻ്റെ വിലയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ ആ പിന്നെ അല്ലാതെ നിങ്ങൾ ഈ രണ്ട് ഹെഡ്ലൈറ്റ് മാത്രം ഒന്ന് പോളിഷ് ചെയ്താൽ സാധനം ഗുമ്മായി അല്ലേ?
നമ്മൾ ബോഡി മൊത്തം ഒന്ന് പോളിഷ് ചെയ്ത് ക്ലിയർ ആയി കൊടുക്കും. ഇപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടി, അപ്പോൾ ഒന്ന് കാണിച്ചെന്നുള്ളൂ.
ക്ലിയർ ആക്കുമോ? ആ, അപ്പോൾ ഒരു കാര്യം, നിങ്ങൾ ആ ഹെഡ്ലൈറ്റും കൂടെ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്ക് കേട്ടോ.
ഓ ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
അപ്പോൾ പിന്നെ സെറ്റായി, നല്ല വൃത്തിയായി വണ്ടി.
ഓ ഓക്കെ ചെയ്തു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് പതിനഞ്ചാണ്, രണ്ടായിരത്തി ഒമ്പതാണ്, എൽ എക്സ് ആണ് അല്ലേ?
അതെ അതെ, അത് മാക്സിമം ചെയ്തു കൊടുക്കാം.
മാക്സിമം എന്തായാലും ഒക്കെ കുറയേണ്ട കുറച്ച് കൊടുക്കണം കേട്ടോ.
കസ്റ്റമർ വന്ന് വണ്ടി കണ്ടിട്ട് ഒന്ന് ചെയ്തു കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് കാറ് മാത്രമല്ല, ഒരു മൂന്നാല് സ്കൂട്ടറും കൂടി ഇരിപ്പുണ്ടല്ലേ?
അതെ, നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുന്ന വണ്ടികളാണ്.
ആ, നമ്മൾ കാറായിട്ട് എക്സ്ചേഞ്ച് ചെയ്യൂല്ലേ?
നമ്മളെ പ്രത്യേകത കാറായിട്ട് നമ്മൾ ബൈക്ക് എക്സ്ചേഞ്ച് ചെയ്യും.
ആ
അപ്പോൾ അങ്ങനെ എടുക്കുന്നതാണ്. ഇപ്പോൾ കസ്റ്റമർ മാക്സിമം നെറ്റാക്കി എന്ത് ചെയ്യും, നമ്മൾ കൊടുക്കുകയും ചെയ്യും.
ആ കൊടുക്കുകയും ചെയ്യാം. അടിപൊളിയായിട്ട്. അപ്പോൾ അതായത് ഇപ്പോൾ നിങ്ങളുടെ അടുത്തൊരു ബൈക്ക് ഉണ്ട്, നിങ്ങൾ വീട്ടിലെ അംഗസംഖ്യ കൂടി അല്ലേ, ചൂടാണ് ചൂടാണ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ ബൈക്ക് കൊടുത്താൽ കാറ് തരും, ബാക്കി പൈസ കൊടുക്കണം അല്ലേ?
അതെ, കാറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, കാറായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അതെ, ബാക്കി ലോൺ ഇടണം ചെയ്യാം.
അത്രേ ഉള്ളൂ. ഓക്കെ, ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഇതിപ്പോൾ ഏതാ ഡിയോ മോഡൽ?
ഓ ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഡിയോ ആണ്.
ആ, കെ എൽ പന്ത്രണ്ട്.
ഇത് അതായത് വയനാടൻ വണ്ടി രണ്ടായിരത്തി പതിനാലാണ്, അത് രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ ആ മൂന്ന് ഡിയോ ഉണ്ട് അല്ലേ?
മൂന്ന് ഹോണ്ട ഡിയോ ആണ് നമ്മുടെ അടുത്തുണ്ട്. അതെ
ഓക്കെ, മൂന്നും വയനാട് വണ്ടി തന്നെയാണ് കേട്ടോ.
അതെ, ഇനി കുറച്ചുകൂടി വണ്ടികൾ ഗാരേജിലുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി കാണാൻ എടുത്തിട്ടുള്ളൂ ഡിയോ.
ആ, എടുത്തിട്ടുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, എന്നാൽ പിന്നെ ജസ്റ്റ് നിൻ്റെ ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ? പത്തൊമ്പതോ?
ഇത് പത്തൊൻപത് മോഡൽ.
എന്താ വില?
ഇത് നമുക്ക് അമ്പത് രൂപ, നാൽപ്പത്തഞ്ച് രൂപ ലോൺ കൊടുക്കാം.
അമ്പതിനായിരം രൂപ. ലാ നാൽപ്പത്തഞ്ച് രൂപ ലോണും കിട്ടും.
ലോൺ കൊടുക്കും. അഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികൾ.
ആ, അതായത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് കയറിയിട്ട് മാസം ലോൺ ഒരു പത്ത് മൂവായിരം രൂപ വെച്ച് അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഒരു അയ്യായിരം രൂപ കൊണ്ടുവന്നാൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഓ ഇറക്കിക്കൊണ്ടോ.
വണ്ടി പക്കയല്ലേ?
എല്ലാ വണ്ടികളും പക്കയാണ്.
ആ, ഇടിച്ചിട്ടൊന്നുമില്ലല്ലോ.
എല്ലാം എല്ലാം ക്ലിയർ ഉള്ള വണ്ടികൾ.
ബൈക്കിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എന്ത് റീപ്ലേസ്മെൻറ്റ് ചോദിക്കാനല്ലേ?
അതേപോലെ ഈ ജൂപ്പിറ്ററൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി,
ആ, ജൂപ്പിറ്റർ പറയുന്നതിന് മുമ്പ് ഈ വെള്ള ഡിയോ ഇതേതാ മോഡൽ?
വെള്ളടിയോ പതിനാല് മോഡൽ.
പതിനാല്, ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്കോ?
ഇത് ഇരുപത്തൊമ്പത് രൂപ. അതെ, അതിൽ വേണമെങ്കിൽ പത്ത് പതിനഞ്ച് രൂപ ലോണും കൊടുക്കാം.
ആ,
ഇരുപത് രൂപ കൊടുക്കാം ലോൺ.
അതെ അല്ലേ? അതെ അല്ലേ? ഇരുപത്തി ഒൻപത് രൂപ മാക്സിമം. നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് റുപ്യൊക്കെ മാക്സിമം കിട്ടും കേട്ടോ. പതിനാല് മോഡലല്ലേ?
അതെ, പതിനാല് ഇരുപത് രൂപ ലോൺ കൊടുക്കാം.
അപ്പോൾ ആ ഒരു പത്തയ്യായിരം റുപ്യ കൊണ്ട് വന്നാൽ ഇറക്കി കൊണ്ടുപോവാം.
ഓ ഇറക്കാം ഇറക്കാം.
ആ, പക്ഷേ ഇത് നല്ല വൃത്തിയുണ്ടല്ലേ? പതിനാലാന്ന് പറയില്ല അല്ലേ?
അതെ അതെ, ചെറിയ ടച്ചപ്പ് കസ്റ്റമർ ചെയ്താണ്.
ആ, വൃത്തിയുണ്ട്.
അങ്ങനെ കൊണ്ടുവരുന്ന പോലീസുകാരെ പേരുള്ള വണ്ടിയാണ്.
ഈ വണ്ടികളൊക്കെ പിന്നെ പക്കയല്ലേ? റണ്ണിങ്ങൊക്കെ
ഇതെല്ലാം ക്ലിയർ, എല്ലാ വണ്ടിയും ഗ്യാരണ്ടി കൊടുക്കും നമ്മൾ.
ഗ്യാരണ്ടി കൊടുക്കും.
എഞ്ചിൻ എല്ലാത്തിനും ഗ്യാരണ്ടി കൊടുക്കുക.
അടിപൊളി. ഈ പറഞ്ഞ ജൂപ്പിറ്റർ ആണെങ്കിലോ ഇരുപത്തിരണ്ട് മോഡൽ.
ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ എന്താ വില?
ഇത് നമുക്ക് കുറഞ്ഞ കിലോമീറ്റർ ഓട്ടം. ഇത് നമുക്ക് അറുപത്തഞ്ച് രൂപ, അറുപത് രൂപ ഫിനാൻസും കൊടുക്കാം.
ആ, അറുപത്തയ്യായിരം രൂപ. ആ, അഞ്ച് രൂപ മതി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി എല്ലാ സ്ഥലത്തും എഴുപത് രൂപയ്ക്ക് വിൽക്കുന്നതാണ്.
ആ ആ ആ ഫിനാൻസും കൊടുക്കാം അല്ലേ?
നമ്മൾ അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും, അറുപത് രൂപ ഫിനാൻസും കൊടുക്കാം.
മാക്സിമം വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഫുൾ ലോണൊക്കെ വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം, ലോൺ കയറുമെങ്കിൽ.
അത് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് കയറും. കസ്റ്റമർ പ്രൊഫൈൽ ക്ലിയർ ഉണ്ടെങ്കിൽ ലോൺ ഫുൾ ലോൺ കയറും.
ഓക്കെ. ആ, ഈ ബ്ലാക്ക് ഡിയോ ആണെങ്കിലോ
ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇത് നമുക്ക് നാൽപ്പത്താറ് രൂപ, രണ്ടായിരത്തി പതിനെട്ട് ഡി.
മോഡലോ? പതിനെട്ട്. ആ, പതിനെട്ട്.
ഇത് നമുക്ക് മുപ്പത്താറ് രൂപ, പത്ത് രൂപ വണ്ടി വണ്ടി എടുക്കാം.
അതെ അല്ലേ? മുപ്പത്താറ് രൂപ ലോണും കിട്ടും.
അതെ, നാൽപ്പത്താറ്, പത്ത് രൂപ വണ്ടി വണ്ടി എടുക്കാം.
നാൽപ്പത്താറല്ലേ വില പറഞ്ഞേ? അടിപൊളി. അപ്പോൾ ദാ പത്ത് രൂപയ്ക്ക് ഇറക്കാം, അഞ്ച് രൂപയ്ക്ക് ഇറക്കാം, പിന്നെ ഇതും വേണമെങ്കിൽ അഞ്ച് രൂപയ്ക്ക് ഇറക്കാം, അതും അഞ്ച് രൂപയ്ക്ക് ഇറക്കാം അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ബൈക്കുകളും ഈ പറഞ്ഞ പോലെ കുറച്ചെണ്ണം ഉണ്ട്.
കുറച്ചുണ്ട്, കുറച്ചുകൂടി വണ്ടികളുണ്ട് പുറത്ത് ഗാരേജിലെല്ലാം കൊടുക്കും.
എക്സ്ചേഞ്ച് ആണെങ്കിൽ ആ ഇനിയിപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ വയനാട്ടിലുള്ള ആർക്കെങ്കിലും വേറെ വണ്ടി വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കുമോ?
ഓ എല്ലാ വണ്ടിയും അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഇതേപോലത്തെ ചെറിയ ലോ ബഡ്ജറ്റ് കാറും ബൈക്കും ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോ ബഡ്ജറ്റ് കാറുകളൊക്കെ നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും ബ്രോ നമ്പർ വെച്ചിട്ട് നമ്മുടെ ആൾക്കാർ വിളിക്കുമ്പോൾ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാം.
ആ, എവിടെ വേണമെങ്കിൽ കൊണ്ട് കൊടുക്കുമോ?
ഓ നമുക്ക് ഡെലിവറി കൊടുക്കാനുള്ള സംവിധാനം ചെയ്യാം, എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം അല്ലേ? അടിപൊളിയായിട്ട്. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വൃത്തിയുള്ള വണ്ടികളാണ് ഈ പുറകെ കിടക്കുന്നതൊക്കെ. പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടികളുടെ കേസ് ഞാൻ പറഞ്ഞു, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. നോ ഗ്യാരണ്ടി നോ വാറണ്ടി അല്ലേ പഴയ വണ്ടിക്ക്?
അതെ അതെ അതെ. എന്നാലും വണ്ടികൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ആ, നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്.
പറയുന്നു ആ ചെക്ക് ചെയ്യുന്ന വെച്ചിരിക്കണം. എന്നാലും
പക്ഷെ ഞാൻ പറയുമ്പോഴേ ഇങ്ങനെയേ പറയുള്ളൂ.
അത് റെഡി.
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാറണ്ടി ആ വാറണ്ടി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാറണ്ടി ഉണ്ടെന്ന് പറയാം.
അജു അജുവിനെ സേഫ്റ്റി നോക്കുകയാണ്.
അപ്പോൾ വാറണ്ടി ഇല്ലാത്ത വണ്ടികൾ ചെക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ പഴയ വണ്ടികൾ മാക്സിമം നോക്കിയിട്ട് എടുക്കുക. ഒരു ഗ്യാരണ്ടി വാറണ്ടി ഉണ്ടാവില്ല അല്ലേ? നല്ലോണം ചെക്ക് ചെയ്യുക.
അതെ അതെ.
പിന്നെ അത്യാവശ്യം മോഡലുള്ള വണ്ടികൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കണ്ടീഷൻ തന്നെ നിൽക്കുന്നതാണ്, ക്വാളിറ്റി ഉണ്ട്. എന്നിരുന്നാലും നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തിട്ടെടുക്കുക. മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യണം കേട്ടോ.
പിന്നെ മാക്സിമം കസ്റ്റമറിന് ലോണും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക.
ആ കുറച്ച് കൊടുക്കുക അല്ലേ?
അതുപോലെ തന്നെ മാക്സിമം റേറ്റും കുറച്ച് കൊടുക്കുക.
ഇതിൽ അതായത് ഈ പതിനാറ് വണ്ടിക്കൊക്കെ ഇതിലും കുറച്ച് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ.
കസ്റ്റമർ നേരിട്ട് വരട്ടെ.
അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി വേണ്ടവർ കോൺടാക്ട് ചെയ്തോ. ഇനി ഇതല്ല വേറെ വണ്ടികളെടുത്ത് ഇനി വേറെ വണ്ടി വരാനുണ്ടോ?
വേറെ കുറച്ചുകൂടി വണ്ടികൾ ഉണ്ട്.
ആ വേറെ ഉണ്ട്.
പെട്ടെന്ന് ഇതേ കൊണ്ട് പെട്ടെന്ന് വീണ്ടും ഷോർട്ടായി പോയി.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്ത് വണ്ടീൻ്റെ എൻക്വയറി വയനാട്ടിലുണ്ടെങ്കിലും അനീഷ് ബ്രോനെ കോൺടാക്ട് ചെയ്തോ. കൽപ്പറ്റയാണ്, FRIENDS USED CARS ആണ്. കോൺടാക്ട് ചെയ്താൽ മതി, ഫുൾ ഡീറ്റെയിൽസ് തരും. അതിൻ്റെ പി അല്ലേ?
അതിന്.
ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ലല്ലോ. ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് അടുത്തൊരു കിടിലം വീഡിയോ ഇനി ഇവരുടെ അടുത്ത് വേറെ വണ്ടികൾ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നതാണ്. അതുവരെ എല്ലാവർക്കും.